തയ്യൽ തൊഴിലാളികളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ ധർണ്ണ നടത്തി. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. കേരള സർക്കാർ തയ്യൽ തൊഴിലാളികളോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയിലെ റിട്ടയർമെന്റ് ആനുകൂല്യം വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണാ സമരം നടത്തിയത്. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എം കാർത്തികേയൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി കെ മണി, എസ് മോഹൻദാസ്, ജോസഫ് സൈമൺ, ശാരദ തങ്കപ്പൻ, അമ്പിളി റോസ് ബാബു, മംഗലകുമാരി എന്നിവർ പ്രസംഗിച്ചു.
ഒരു നിയമത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്, അൻപത് രൂപ വെച്ചടയ്ക്കുന്ന തൊഴിലാളി നാൽപ്പത്തിരണ്ട് വർഷം പണമടയ്ക്കുമ്പോൾ അവർ ഒന്നര ലക്ഷം രൂപ കൊടുക്കും. ഞങ്ങൾ എല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു. സംഘടന സന്തോഷത്തിലായി. ഈ പുതിയ ഗവൺമെന്റിന്റെ ഇലക്ഷൻ സമയത്ത്, ആ പാർട്ടിയുടെ ഇലക്ഷൻ സമയത്ത് ഞങ്ങളുടെ സംസ്ഥാന നേതാക്കന്മാർ ഉൾപ്പെടെ അന്നത്തെ തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ ദ- ആ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുത്ത് അദ്ദേഹത്തെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയുണ്ടായി. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, പുതിയ സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോ ഈ തയ്യൽ തൊഴിലാളിയോട് കാണിക്കുന്ന അവഗണന കേരളത്തിലെ ഒരു സർക്കാരും കാണിച്ചിട്ടില്ല. വെട്ടിക്കുറച്ച് നമ്മുടെ ഈ റിട്ടയർമെന്റ് ആനുകൂല്യം പാടെ വെട്ടിക്കുറയ്ക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിന് ശേഷം പെൻഷനായ തൊഴിലാളികൾക്ക് കൃത്യമായി റിട്ടയർമെന്റ് ആനുകൂല്യം കൊടുക്കുന്നില്ല. ആ മാർച്ചിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ പെൻഷനായവർക്ക് ആ പട്ടിക പ്രകാരം റിട്ടയർമെന്റ് ആനുകൂല്യം കൊടുത്തുവെങ്കിൽ മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ പെൻഷനായ തൊഴിലാളികൾക്ക് ഇന്ന് വരെയും പട്ടിക അനുസരിച്ച് ഈ ഗവൺമെന്റ് റിട്ടയർമെന്റ് ആനുകൂല്യം കൊടുത്തിട്ടില്ല. ഏകദേശം ഒൻപതിനായിരത്തി അഞ്ഞൂറ് തൊഴിലാളികൾ തീരാ ദുഃഖത്തിലാണ്. അതിന് ഞങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ ഈ സർക്കാർ. കാരണം ഗവൺമെന്റ് ഒരു നിയമം പാസ്സാക്കുമ്പോൾ എ കെ ടി എന്ന് പറയുന്ന സംഘടന മൂന്നര ലക്ഷം തൊഴിലാളികളും ആ സന്ദേശം എത്തിച്ചിരിക്കും. അതാണ് സംഘടനയുടെ കഴിവ്. ആ ഗവൺമെന്റ് തീരുമാനിക്കുന്ന കാര്യങ്ങളെല്ലാം ഗവൺമെന്റ് നടപ്പിലാക്കിയ നിയമം മുഴുവൻ തൊഴിലാളികളും ഞങ്ങൾ എത്തിച്ചിട്ടുള്ളതാണ്. ആ തൊഴിലാളികൾ ഇന്ന് നിരാശരാണ്. റിട്ടയർമെന്റ് ചെയ്ത് കഴിയുമ്പോൾ ആ അടച്ച തുക കൂടാതെ പത്തോ അഞ്ഞൂറോ ആയിരോ കൊടുത്തുകൊണ്ട്, നക്കാപ്പിച്ച കൊടുത്തുകൊണ്ട് തയ്യൽ തൊഴിലാളി പെൻഷനാകുന്ന തയ്യൽ തൊഴിലാളിയുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഈ സർക്കാർ നടപടി അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.